ഇവിടെ താത്തി പിടിച്ചു.
സംവിധായകൻ പി ടി കുഞ്ഞുമോനെതിരെ നേരത്തെ ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ച അതിജീവിത വലിയ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് പോലും ചാനൽ വാർത്ത വരുന്നവരെ എഫ് I R ഇടാൻ വന്നു, വലിയ ലാഗ് ഉണ്ടായെന്ന് പറയുന്നു.
സത്യത്തിൽ അവരുടെ ലേഖനം വായിച്ചപ്പോൾ നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നതെന്നോർത്ത് അപമാനം തോന്നി എനിക്ക്. കാരണം ആ ഇത്ര വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട ഈ കേരളത്തിൽ സ്ത്രീ സുരക്ഷയെ പറ്റിയൊക്കെ എല്ലാവരും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുന്ന ഒരു സ്ഥലത്ത് അവര് നവംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതി ഡിസംബർ എട്ടിന് വരെ എഫ് I R എടുത്തിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ ഈ സ്വന്തക്കാർ വരുമ്പോൾ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു എഫ് I R എടുക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതിയിൽ എഫ് I R കൊടുക്കാൻ പോലും തയ്യാറായില്ല. നിങ്ങൾക്കറിയാലോ, K P C C president ഒരു പരാതി കിട്ടിയപ്പോൾ അന്ന് തന്നെ ആ പരാതി ഞങ്ങൾ അയക്കുകയും അന്ന് തന്നെ അവർ എഫ് I R എടുക്കുകയും ചെയ്യും. ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ, ഇവരുടെ സഹയാത്രികരായ ആളുകൾ, അവരുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായി ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണങ്ങൾ ആ മുഖവിലക്കെടുക്കാതെ അത് പതിനാല് ദിവസത്തോളം വലിച്ചു നീട്ടി കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും തെറ്റാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഗുരുതരമായ തെറ്റാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇവരൊരു ധൈര്യം കാട്ടി. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഇപ്പൊ ഇവർ കാട്ടിയ അവർ കാട്ടിയ അവർ പേര് പുറത്തു പറഞ്ഞു, അവർ കാട്ടിയ ഒരു ധൈര്യം പലർക്കും കാണിക്കാൻ പറ്റില്ല പല കാരണങ്ങൾ കൊണ്ടും. അവര് ധൈര്യത്തോടു കൂടി ഈ ഒരു വിഷയം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു ചർച്ചയ്ക്കായി കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ അപമാനിക്കപ്പെടുമ്പോൾ, ആ അപമാനിക്കപ്പെടുമ്പോൾ അവര് കേൾക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, എനിക്ക് തോന്നുന്നു അവർ നേരിട്ട അപമാനത്തെക്കാൾ വലുതാണ് പിന്നീട് അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. അത് ഈ കേരളത്തിൽ നടന്നുകൂടാ. അതായിരിക്കണം ഇതൊരു നല്ല ചർച്ചയ്ക്കായിരിക്കണം അവര് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം അവര് എല്ലാവർക്കും പറ്റില്ല, പക്ഷെ അവര് ആ ധൈര്യം കാട്ടി. നമ്മൾ എല്ലാവരും ധൈര്യം കാട്ടണമെന്ന് പറയാനും പറ്റില്ല. പലരുടെയും കുടുംബ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, സാമൂഹ്യ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ചില കുടുംബങ്ങളിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാം. പക്ഷെ അവര് ധീരയായി അവർ ഈ കാര്യം പറഞ്ഞു. അത് കേരളത്തിന്റെ പൊതുമണ്ഡലം ഗൗരവതരമായി ചർച്ച ചെയ്യുകയും സ്ത്രീകൾ അപമാനിക്കപ്പെട്ട സ്ത്രീകളെ വീണ്ടും അപമാനിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യണം. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം. ഇരുപത്തിനാലാം തീയതി കിട്ടിയ ഒരു കാര്യം എട്ടാം തീയതി വരെ എന്തുകൊണ്ട് എഫ് I R എടുത്തില്ല എന്ന കാര്യത്തിന് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളാണ്. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവും, പറയണം. ഇതൊക്കെ ഇരട്ടത്താപ്പ് പറ്റില്ല, ഇത്തരം കാര്യങ്ങളിൽ ഇരട്ടത്താപ്പ് പറ്റില്ല. ഇവര് സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന പ്രചരണവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ.
സ്വന്തക്കാർ വന്നു കഴിഞ്ഞപ്പോ പ്രത്യേക സ്നേഹം കൂടിയാണ്. എന്താണ് കാര്യം? ഇത്രയും ദിവസം ഒരു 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 സ്ത്രീ അപമാനിക്കപ്പെട്ടു എന്ന് പരാതി കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ അവർ പരിഹസിക്കുകയാണ് പലരും പോലീസ് സ്റ്റേഷനുകളിൽ ഈ സ്ത്രീകളെ. അത് സംഭവിച്ചുകൂടാ കേരളത്തിൽ, അത് ഉറപ്പുവരുത്തണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത അതിജീവിതയോടൊപ്പം തന്നെ ഇതേ രീതിയിൽ സൈബർ ഇടങ്ങളിൽ പല രീതിയിൽ വേട്ടയാടപ്പെടുന്നുണ്ട്.
അല്ല, ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, പരാതി കൊടുത്ത സ്ത്രീകളെ അപമാനിക്കുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റൂല, ഒരു തരത്തിലും. അതൊക്കെ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു തരം നമ്മൾ അവരെ കൂടെയല്ലേ നിന്നത്, നമ്മൾ അവരുടെ കൂടെ ഉറച്ചല്ലേ നിന്നത്.
അല്ല, എന്നിട്ടും സൈബർ ഇടങ്ങളിൽ ഭീകരമായിട്ട് ആക്രമിക്കപ്പെടുന്നു.
അല്ല, സൈബർ ഇടങ്ങളിൽ ഇപ്പം നം അതിന്റെ പേരിൽ എന്തുമാത്രം ആക്രമണം ഞാൻ നേരിട്ടു. എനിക്ക് തോന്നുന്നത് ഈ ഇരകളായി മാറിയ ആ സ്ത്രീകൾ നേരിട്ടതിനേക്കാൾ കൂടുതൽ ആ സൈബർ ഇടങ്ങളിൽ ആക്ഷേപം നേരിട്ട ഒരാളായി ഈ നിലപാടെടുത്തതിന്റെ പേരിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. ഇപ്പോഴും ആഗോള അയ്യപ്പ സംഗമം, അയ്യപ്പന്റെ പേരിലുള്ള മറ്റൊരു തട്ടിപ്പൂടി പുറത്തു വന്നിരിക്കുകയാണ്.
ആഗോള അയ്യപ്പ സംഗമത്തില് അതിപ്പോ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ പടം വെച്ച് കേരളം മുഴുവൻ ഹോർഡിങ്സും ബോർഡുകളും വെച്ച ഒരു കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഹൈക്കോടതി മര്യാദയ്ക്ക് കണക്ക് തരണം എന്ന് പറഞ്ഞ് ഡയറക്ഷൻ കൊടുത്തൊരു കേസിൽ പോലും കൊള്ളയാണ് നടന്നിരിക്കുന്നത്, കോടികളുടെ കൊള്ളയാണ് നടന്നിരിക്കുന്നത്.
പരിപാടിയിൽ പങ്കെടുക്കാത്ത നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപ എഴുതിയേക്കുന്നത്.
ആ പരിപാടിയിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ എഴുതി. പണ്ട് കൊല്ലത്ത് സി പി എമ്മിന്റെ ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കണക്ക് വന്നു. കണക്ക് വന്നപ്പോ ഒരു കുതിരയെ കൊണ്ടുവന്നു പറഞ്ഞു ഒരു ഫെസ്റ്റിവലിന്. അപ്പൊ കുതിരയെ കൊണ്ടുവന്ന വണ്ടി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു മാരുതി കാറിന്റെ നമ്പറാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. മാരുതി ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങിന്റെ ഓഡിറ്റിങ്ങിന് വന്ന വിഷയമാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നു കൊല്ലത്തൊരു ഫെസ്റ്റിവലിൽ. കുതിര മാരുതി കാറിൽ കയറില്ലല്ലോ, അപ്പൊ കള്ളക്കണക്ക് എഴുതി വെച്ചേക്കുവാണ്. അതുപോലത്തെ മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നതിന് സമാനമായ നിരവധി കള്ളക്കണക്കുകളാണ്. ഈ പറയുന്ന ഈ ഭജൻ സംഘം അവിടെ പരിപാടി നടത്തിയിട്ടില്ല, അവരുടെ പേരിൽ പൈസ എഴുതി മേടിച്ചിരിക്കുക. പിന്നെ എവിടെയാണ് നാലായിരം പേർക്ക് അവിടെ ഭക്ഷണം കൊടുത്ത്? അവിടെ എത്ര പേരുണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ കണ്ടതല്ലേ? എത്ര പേരുണ്ടായിരുന്നു അവിടെ? അറുന്നൂറ് പേരിട്ടാണ് അവിടെ ആകെ ഉണ്ടായിരുന്നത്. ഇത്രയും കൊട്ടിഘോഷിപ്പിച്ച സംഭവത്തിൽ അതിന്റെ പേരിൽ പന്തലിൽ പന്തൽ തൊട്ട് മുഴുവൻ കാര്യങ്ങളിലും അഴിമതിയാണ്. കോടതി നിരീക്ഷണത്തിൽ ഇത്രയും കൊള്ള നടത്താമെങ്കിൽ ഇവര് ശബരിമലയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു മാറ്റി കാണും. വലിയ വിശദമായ അന്വേഷണമാണ് നടക്കേണ്ടത്. മുഖ്യമന്ത്രിയും അതുപോലെ ദേവസ്വം മന്ത്രിയും മുൻകൈയെടുത്ത് നടത്തിയ പരിപാടിയിൽ കൊള്ള നടത്താൻ മടിയില്ലാത്ത ആളുകളാണ് കൂടെയുള്ളത്. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന, ദേവസ്വം വകുപ്പിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതി ഗൗരവതരമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരായി നടപടിയെടുക്കുന്നതാണ്.
ഈ പാഠപുസ്തക വിതരണം ഇന്ന് ആരംഭിക്കും.
ഇത്രയും വലിയ വിവാദം വന്നിട്ട് ഇത്രയും വലിയ വിവാദം വന്നിട്ടും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇത്രയും കോടി രൂപ കൊള്ളയടിച്ചു. അതിനുള്ള ധൈര്യം പോണ പോക്കിൽ എല്ലാം കാലിയാക്കിക്കൊണ്ട് എല്ലാം കൊള്ളയടിച്ചുകൊണ്ടുള്ള പോക്കാണ്, പോകുന്ന പോക്കാണ്. കിട്ടാവുന്നതെല്ലാം അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പാഠപുസ്തക വിതരണം ഇന്ന് ആരംഭിക്കുകയാണ്. തുഗ്ലക് പരിഷ്കരണം എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. പണ്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പഠിച്ചിരുന്ന കാലത്തേക്ക് മടങ്ങി പോകണം എന്ന നിലപാട് കോൺഗ്രസിനുണ്ടോ?
അതൊന്നുമല്ല, പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യട്ടെ. ഒരു പ്രാവശ്യമത്തെ ആണ് യു ഡി എഫ് ഭരണകാലത്ത് പാഠപുസ്തകത്തിന്റെ ഒരു ഡിലേ വന്നത് അത് അതിന്റെ ഓർഡർ കൊടുക്കുന്നത് സംഭവമായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ്. പിന്നെ അത് ഊതി വീർപ്പിച്ച് യു ഡി എഫ് ഭരിച്ച അഞ്ചു കൊല്ലവും ഫോട്ടോസ്റ്റാറ്റ് എടുത്താണ് പഠിച്ചതെന്നൊക്കെ അതൊക്കെ പ്രചരണത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. ഒരു പ്രാവശ്യം വൈകി. ഞാൻ അല്ല കേക്ക്, ഞാനന്ന് U D F M L A ആയിരുന്നപ്പോൾ അതിനെ വിമർശിച്ച ആളാണ്. ഒരു പ്രാവശ്യം വൈകിയപ്പോ ഒരു പ്രാവശ്യം വൈകി സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് വൈകിയത്. ഇതിനു മുമ്പും അതിനു മുമ്പ് എൽ ഡി എഫ് ഭരിച്ച കാലത്തൊക്കെ വൈകിയിട്ടുണ്ട്. സമയത്ത് പുസ്തകം കൊടുക്കുന്ന നല്ല കാര്യം. പക്ഷേ ഈ പാഠപുസ്തകങ്ങളുടെ കരിക്കുലം ഫ്രെയിം ചെയ്യുന്ന കാര്യത്തിലൊക്കെ ദയനീയമായിട്ടാണ് പരാജയപ്പെട്ടത് ഈ ഗവൺമെന്റ്. ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതിലെല്ലാം ഭയങ്കര പരാജയമാണ്. പുസ്തകം അടിച്ചു കൊടുത്താൽ പോരല്ലോ, കാലത്തിനനുസരിച്ചുള്ള മാറ്റം പാഠപുസ്തകത്തിൽ വരുത്തണ്ടേ. സിലബസിന്റെ കരിക്കുലം ഒക്കെ ഫ്രെയിം ചെയ്യുന്നതിൽ ദയനീയമായ പരാജയമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലുണ്ടായിരിക്കുന്നത്. പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. അത് വലിയ കംപ്ലൈന്റ് ആണുള്ളത്. അത് പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് ക്രെഡിറ്റായിട്ട് എടുക്കണ്ട. കൊടുത്താൽ നല്ല കാര്യം, ഞാനതിനെ വിമർശിക്കൊന്നുമില്ല.
ഇപ്പോൾ പുതിയ campaign committee K P C സിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ടല്ലോ, പ്രചരണം ഊർജിതമാക്കാനുള്ള.
തീർച്ചയായിട്ടും. പിന്നെ അതല്ല, എല്ലാ പ്രാവശ്യവും അനൗൺസ് ചെയ്യുന്നതാണ്. പബ്ലിസിറ്റി കമ്മിറ്റിയും മാനിഫെസ്റ്റോ കമ്മിറ്റിയും ഒക്കെ അനൗൺസ് ചെയ്യുന്നതാണ്. സാധാരണ അത് ഡൽഹിയിൽ നിന്നാണ് അനൗൺസ് ചെയ്യുന്നത്. അവരെല്ലാം അതിൻ്റെ അകത്ത് ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്, ശ്രീ ശശി തരൂരുണ്ട്, ശ്രീ ബെന്നി ബെഹനാനുണ്ട്, ശ്രീ കൊടിക്കുന്നിൽ സുരേഷുണ്ട്. അവരെല്ലാം ഇവിടെ പ്രചരണ രംഗത്ത് വളരെ സജീവമായി രംഗത്ത് നിൽക്കുന്ന ആളുകളാണ്. ശ്രീ ശശി തരൂർ ഉൾപ്പെടെ എല്ലാ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലും ഉണ്ടാവും. രമേശ് ചെന്നിത്തല എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്ന ആളുകളാണ്. ലീഡർഷിപ്പ് എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞങ്ങൾ നിരന്തരമായി സംസാരിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. വളരെ ഒരു വലിയ ടീം വർക്കാണ് ആ യു ഡി എഫിന്റെ ചെയ്യുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികളും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു നല്ല ക്യാമ്പയിൻ ഉണ്ടാവും. നിങ്ങൾ ജാഥയൊക്കെ കണ്ടതല്ലേ രണ്ടു ദിവസം എങ്ങനെയായിരുന്നു ജാഥയെന്ന്. ഇതിനു മുമ്പുള്ള ജാഥകളും ഇതിനു മുമ്പ് കടന്നുപോയ ജാഥയും യാത്രയും ഇപ്പോഴത്തെ യാത്രയൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നതല്ലേ. എന്താണ് അതിൻ്റെ അകത്തെ ജനപങ്കാളിത്തമെന്നും എന്താണ് ഞങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്നും. ഇതുവരെ കൊടുക്കാത്ത രാഷ്ട്രീയ യാത്രകളിൽ കൊടുക്കാത്ത മെസ്സേജാണ് ഇപ്പൊ കൊടുക്കുന്നത്. കൺവെൻഷനലായി പരമ്പരാഗതമായി ചെയ്തു വരുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഭാവി കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യാത്രയാണ്. വളരെ പോസിറ്റീവായിട്ടാണ്, കൺസ്ട്രക്റ്റീവായിട്ടാണ്. രാഷ്ട്രീയം പറയില്ല എന്നല്ല, രാഷ്ട്രീയ ആവശ്യത്തിന് പറയും. പക്ഷെ രാഷ്ട്രീയത്തെക്കാളേറെ ഭാവി തലമുറയെക്കുറിച്ചും ഭാവി കേരളത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ട, ഒരു സോഷ്യൽ അജണ്ട തന്നെ മാറ്റാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. എനിക്കതിൽ വലിയ അഭിമാനമുണ്ട്.
മലബാറിൽ ഒരു വലിയ പൊളിറ്റിക്കൽ
ഒറ്റ ചോദ്യം, ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ ഈ കാറ്റലിസ്റ്റ് എന്ന സംരംഭത്തെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
അല്ല, അവരൊരു സ്വകാര്യ സംരംഭമല്ലേ, കുട്ടികൾക്ക് കോഴ്സുകളൊക്കെ തുടങ്ങി. അവർക്ക് ഞാനവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പുതിയ പുതിയ കോഴ്സുകൾ അവരെ ആരംഭിക്കുന്നുണ്ട്. നമുക്ക് പുതിയ പുതിയ പ്രോഗ്രാമുകളാണ് വേണ്ടത്. കുട്ടികളൊക്കെ അധികം വിദേശത്തേക്കൊക്കെ പോവാതെ, ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കാതെ ഇവിടെ തന്നെ നല്ല കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയും. അവരെ കൊണ്ടെല്ലാം ന്യൂ ജെൻ കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയുന്ന കപ്പാസിറ്റിയുള്ള സ്ഥാപനമാണ്. അത്തരം സ്ഥാപനങ്ങളെ കൂടി പ്രോത്സാഹിപ്പിക്കണം. നാളെ ഗവൺമെന്റിനെ കൊണ്ട് മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രമാത്രം മാറ്റങ്ങളാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് വന്നത്.
മലബാറിലെ ഒരു വലിയ പൊളിറ്റിക്കൽ മൂവ് ഉണ്ടാവുന്നുണ്ട്. ഈ സുന്നി സംഘടനകൾ ഐക്യപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുള്ള ആഹ്വാനം കൊടുക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് അതിനെ
ഞങ്ങൾ അതിനെ എല്ലാത്തിനെയും സ്വാഗതം ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് S N D P N S എസും കൂടിച്ചേരാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ച് ഞാൻ അതിനെ എതിർക്കുമെന്ന്. ഞാൻ ആര് യോജിക്കുകയില്ല. ഭാരത് ജോഡോ യാത്ര നടത്തിയ, ഭാരതം ഒന്നിക്കണമെന്ന് പറഞ്ഞ യാത്ര നടത്തിയ രാഹുൽ ഗാന്ധിയുടെ അനുയായികളാണ് ഞങ്ങൾ. എല്ലാവരും ഒന്നിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാ സ്ഥലത്തും ആ ഒന്നിക്കലാണ് വേണ്ടത്, ഭിന്നിപ്പല്ല വേണ്ടത്. ഭിന്നിപ്പിനെയാണ് നമ്മൾ ഭയത്തോടു കൂടി നോക്കേണ്ടത്.
ഒന്നിച്ചാൽ അത് യു ഡി എഫിന് അനുകൂലമായിട്ട് മാറുമെന്നുള്ള സാധനം
അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല്ല എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. മലബാറിൽ, കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവും. മലബാറിൽ അടക്കം ആ രാഷ്ട്രീയ മാറ്റം പ്രതിഫലിക്കും. അതിനകത്തൊന്നും ഏത് കാര്യങ്ങൾ എല്ലാവരും കൂടി ചേരുന്നത് നല്ലതാണ് എന്നുള്ള അഭിപ്രായമാണ്. പരസ്പരം അനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ഒരു ക്വാളിറ്റി ടൈം നഷ്ടപ്പെടുകയാണ്. ഞാൻ പോലും അതിൽ പങ്കാളിയാണ്. ചിലപ്പോൾ എനിക്ക് പോലും കുറ്റബോധം തോന്നാറുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് നമ്മുടെ ക്വാളിറ്റി ടൈം നഷ്ടപ്പെടുത്താതെ ഇനിയുള്ള സമയം നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം. അത്തരം ചർച്ചകൾ വരട്ടെ, അത് നമ്മളതിനെ സ്വാഗതം ചെയ്യും.
വേറൊരു പ്രശ്നം ഈ വന്ദേ മാതരം നിർബന്ധമാക്കി ഈ പ്രോട്ടോകളൊക്കെ പുറപ്പെടുവിച്ചു. ഈ മുസ്ലിം വ്യക്തി നിയമ ബോർഡൊക്കെ ഇന്നലെ എതിർപ്പുമായി വന്നു. ഇന്നിപ്പോ പല മുസ്ലിം നേതാക്കളും ഒരു പ്രതികരണമായി സമസ്തക്കടക്ക് സുപ്രഭാതത്തിൽ വിളിച്ചു വന്നിട്ടുണ്ട്, വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ചേർത്ത് പാടണമെന്ന്.
സമസ്തയൊക്കെ അതിനെതിരെ വന്നു. പണ്ട് വെട്ടിമാറ്റിയ ഭാഗങ്ങളൊക്കെ ചേർത്തുകൊണ്ടാണ് പാടാൻ നിർബന്ധിക്കുന്നത്.
ആ ഒരു
ഞാനത് പരിശോധിച്ചിട്ടില്ല. ഞാനത് പരിശോധിച്ചിട്ട് അഭിപ്രായം പറയാം. ഞാനത് ശ്രദ്ധിച്ചില്ല.
K P C K P C അധ്യക്ഷൻ മത്സരിക്കുമ്പോൾ പുതിയ സംവിധാനം ഏർപ്പെടുത്തി വരില്ല ഉത്തരവാദിത്തത്തിൽ.
തിരക്ക് അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്, ഞാനത് പറയാനുള്ള ആളല്ല.
ഈ നയിക്ക ഈ നയിക്കുന്ന ആളുകൾ ഈ പ്രചാരണ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തൊക്കെ അത് ഈ ഭരണമാറ്റമായി വരുമ്പോൾ ആര് ഭരിക്കും, ആര് മുഖ്യമന്ത്രിയാകും, അതിലേക്കുള്ള വല്ല സൂചന?
രാവിലെ കുത്തിത്തിരിപ്പ് ചോദ്യമായിട്ട് ഇറങ്ങിയേക്കാണ് രാവിലെ. ഏ എനിക്ക് ചോദിക്കാൻ തുടങ്ങിയപ്പോഴേ അറിയാം ഒരു കുത്തിത്തിരിപ്പ് ചോദ്യം വരുമെന്ന്. പറ്റിയ ആളാണ്.